അവർ ഈ തൊഴിലിൽ ഒരു പ്രാവശ്യമെങ്കിലും വന്ന്, ഒരു ദിവസമെങ്കിലും വന്നിട്ട് ഒരു സിനിമയുടെ ലൊക്കേഷനിൽ അവിടെ എന്താ നടക്കണേന്ന് കണ്ടു കഴിഞ്ഞാൽ, ഞങ്ങൾ സാധാരണ പറയാറുണ്ട്, ഒരു പിടി സിനിമാ ചോറ് തിന്ന ഒരാളും സിനിമയെ കുറ്റം പറയില്ല എന്ന്.
ഒരിക്കലും ഇല്ല. ഒരു തവണയെങ്കിലും ഒരു സെറ്റിൽ നിന്ന് ഒരു വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ പഠിക്കും.
ആ അതിൻ്റെ അധ്വാനത്തിൻ്റെ പിന്നിൽ ആ ഒരു ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് വന്നിട്ട് ഒരു ക്രൗഡിൻ്റെ കൂടെ നിന്നിട്ട് പോയ ഒരാൾ പോലും ആ സിനിമയുടെ അധ്വാനം മനസ്സിലാവും.
സാർ, ഒരു എൻ്റെ കുറേ കാലത്തെ ഡൗട്ടാണ്. ഇപ്പോൾ ഇപ്പോൾ കുറച്ച് മുമ്പ് ചേ- ചേട്ടൻ തന്നെ പറഞ്ഞു, അതായത് ഇപ്പം ഒ ടി ടി പ്ലാറ്റ്ഫോംസോട് കൂടുമ്പോഴേക്കും തിയേറ്ററിൽ ഒരു ഫിലിം ഇറങ്ങുവാണെങ്കിൽ ആ എന്തിനാ ഞാൻ നൂറ്റി മുപ്പത് രൂപ കൊടുത്താലും നൂറ്റമ്പത് രൂപ കൊടുത്തൊരു സിനിമ കാണുന്നത്, ഒരു ഒ ടി ടി ഇറങ്ങുമ്പോൾ ഞാൻ ഫ്രീ ആയിട്ട് ഡൗൺലോഡ് ചെയ്ത് കാണാം.
അല്ല, അത് ഈ ചില പിള്ളേരുടെ ആറ്റിറ്റ്യൂഡ് കാണുമ്പോൾ, അതായത് ഇൻഡസ്ട്രി എന്ന് പറയുന്ന ഒരുപാട് പേരുടെ അധ്വാനമാണ്. അതൊന്നും ഈ പറയുന്ന ഞാൻ പറഞ്ഞില്ലേ ആദ്യം പറഞ്ഞ പോലെ ഇവർക്ക് ഇതൊന്നും അറിയേണ്ട കാര്യം ആർക്കുമില്ല, അവനവൻ അവനവൻ്റെ ജോലി. പക്ഷേ ഒരു ദാക്ഷിണ്യം ഇല്ലാണ്ട് എഴുതണതാണ്. ഇത് ഒ ടി ടിയിൽ വരുമ്പോൾ കാണാം, അല്ലെങ്കിൽ മറ്റേ ഇതിൻ്റെ അകത്ത് വരുമല്ലോ, ടെലിഗ്രാമിൽ വരുമല്ലോ, അപ്പോൾ കാണാം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു സിനിമ, അതായത് വൻ ബഡ്ജറ്റിൽ നമ്മൾ മലയാള സിനിമയിൽ ചിന്തിക്കാൻ പറ്റാത്ത തരത്തിലുള്ള കോടികൾ മുടക്കി സിനിമ, മലയാള സിനിമ വേറെ തലങ്ങളിലേക്ക് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിച്ച് പോകുന്ന കുറേ ടെക്നീഷ്യൻസ് ഇതൊക്കെ ആയിട്ട് നിൽക്കുന്ന ചില സിനിമകൾ പോലും ഒ ടി ടിയിൽ വരുമ്പോൾ കാണാം, അല്ലെങ്കിൽ ഒരു മൊബൈലിൽ വരുമ്പോൾ കാണാം.
ടെലിഗ്രാം.
അതായത് ഈ ഫൈവ് പോയിൻറ്റ് വണ്ണിൽ അല്ലെങ്കിൽ സെവൻ പോയിൻറ്റ് വണ്ണിൽ ട്വൽവ് പോയിൻറ്റ് വണ്ണിലൊക്കെ കാണുന്ന സിനിമ അത്ര ഇമ്പാക്റ്റ് കിട്ടേണ്ട ഒരു സിനിമയാണ് നമ്മളുടെ പിള്ളേർ മൊബൈലിൽ ഞങ്ങൾ കണ്ടോളാം എന്ന് പറഞ്ഞാൽ ഈ മൊബൈലിൽ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആസ്വദിക്കാൻ പറ്റില്ല. അപ്പോൾ എന്നിട്ട് ഈ ഇതിനകത്ത് കണ്ടിട്ട് ഈ ഇൻ്റർനാഷണൽ ലെവലിലുള്ള സിനിമകളുമായിട്ട് താരതമ്യം ചെയ്തിട്ട് ഇതിനെ കുറ്റം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ കുഴപ്പമില്ല.
അത് ഞാൻ കണ്ടുവരുന്ന സ്ഥിരം വരുന്ന ഒരു ഒരു സിനിമ ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസം കഴിയുമ്പോഴേക്കും ആ ഈ സിനിമ ഇന്ന സിനിമയായിട്ടൊരു കോപ്പി തന്നെയാണ്, അല്ലെങ്കിൽ ഇന്ന ഇതിനെ പോലെ കണ്ടിട്ടുണ്ട്, ഉടനെ ആ സിനിമയെ വെച്ചിട്ട് കമ്പാരിസൺ ആണ്. ഒരു സിനിമ എന്ന് വെച്ചാൽ അവരുടെ ഡയറക്ടറുടെ അല്ലെങ്കിൽ റൈറ്ററുടെ ക്രിയേറ്റിവിറ്റി ആണല്ലോ, അത് അദ്ദേഹത്തിന്റെ സ്വപ്നമോ അദ്ദേഹത്തിന്റെ ഡ്രീം ആവാം. അത് ചിലപ്പം ഏതിനോടെങ്കിലും എന്തെങ്കിലും സാമ്യം ഉണ്ടാവാം, പക്ഷെ ഉടനെ അത് അതാണെന്ന് പറഞ്ഞ് കാണിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഒരു ഡ്രീം ക്രഷ് ചെയ്യുന്ന പോലെ.
അല്ല, ഒരു സിനിമ നമ്മൾ ആസ്വദിക്കുമ്പോൾ നമ്മളെ കണ്ണുകളിലൂടെ, ചെവികളിൽ, ഈ തല, ബ്രെയിനിൽ, ഇതെല്ലാത്തിലും നമ്മൾ നമ്മളെ സ്വാധീനിക്കണമെങ്കിൽ വിഷ്വൽസ് മാത്രമല്ല, ഇപ്പോൾ സൗണ്ട് എഫക്ട്സ് ഇതൊരു വലിയ ഘടകമാണ്. പിന്നെ അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് നമ്മൾ അറിയാം. മൊബൈലിൽ കാണുന്ന സീൻസ് അല്ല നമ്മൾ തിയേറ്ററിൽ. ഇപ്പം ഞങ്ങളെ സംബന്ധിച്ച ഞങ്ങളുടെ എക്സ്പീരിയൻസിൽ ചില റെഫറൻസിനൊക്കെ ഈ സ്റ്റുഡിയോ എന്നൊക്കെ അയക്കുവേ ചില സീൻസൊക്കെ, അത് ഈ മൊബൈലിൽ കാണുന്നതും അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ മറ്റേ അവിടുത്തെ വെറുതെ പോകുമ്പോൾ ചെറിയ ഒരു മോണിറ്ററിൽ കാണുന്നതും അത് കഴിഞ്ഞിട്ട് സ്ക്രീനിൽ കാണുമ്പോഴൊക്കെയുള്ള വ്യത്യാസം നമുക്കറിയാം. അപ്പോൾ അത് നമ്മൾ ഇതിൻ്റെ പിന്നിൽ നിൽക്കുന്ന നമുക്കറിയാഞ്ഞിട്ട് പോലും നമ്മളെ പോലെ അത്ഭുതപ്പെടുത്തുന്ന, അല്ലെങ്കിൽ നമ്മളെ പോലും ഓരോ സെക്ഷനിൽ നമ്മൾ ഇമ്പാക്റ്റ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്രയും വലിയൊരു സ്ക്രീനിൽ കാണുന്ന സെവൻറ്റി എം എം സ്ക്രീനിലൊക്കെ കാണേണ്ട ഒരു പടം വന്നിട്ട് നേരെ മൊബൈലിൽ നോക്കിയിട്ട് അതിൻ്റെ നിരൂപണം എഴുതി വിടുക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അത് നല്ലതാണ് ചീത്തയാണെന്ന് പെട്ടെന്ന് കയറി പറയുമ്പോൾ അതൊക്കെ സങ്കടകരമായിട്ടുള്ള കാര്യമല്ലേ? അതാണ്.
പിന്നെ തീർച്ചയായും ഒരു സിനിമയുടെ പകുതി എനിക്ക് തോന്നുന്നു അങ്ങനെയാണ് സിനിമ കുറേ കൂടെ.
അല്ല, അവർക്കും അവർ അങ്ങനെയുള്ള പിള്ളേർ പുതിയ ജനറേഷൻ ആണെങ്കിലും അവർ ഈ തൊഴിലിൽ ഒരു പ്രാവശ്യമെങ്കിലും വന്ന് ഒരു ദിവസമെങ്കിലും വന്നിട്ട് ഒരു സിനിമയുടെ ലൊക്കേഷനിൽ അവിടെ എന്താ നടക്കണേന്ന് കണ്ടു കഴിഞ്ഞാൽ, ഞങ്ങൾ സാധാരണ പറയാറുണ്ട്, ഒരു പിടി സിനിമാ ചോറ് തിന്ന ഒരാളും സിനിമയെ കുറ്റം പറയില്ല എന്ന്.
ഒരിക്കലും ഇല്ല. ഒരു തവണയെങ്കിലും ഒരു സെറ്റിൽ നിന്ന് ഒരു വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ പഠിക്കും.
ആ അതിൻ്റെ അധ്വാനത്തിൻ്റെ പിന്നിൽ ആ ഒരു ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് വന്നിട്ട് ഒരു ക്രൗഡിൻ്റെ കൂടെ നിന്നിട്ട് പോയ ഒരാൾ പോലും ആ സിനിമയുടെ അധ്വാനം മനസ്സിലാകും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് പറയാൻ പറ്റില്ല നമുക്ക്. അതാ നമ്മൾ അപ്പോൾ അത് പറയരുത്, കഴിയുന്നത്ര പറയാതിരിക്കാൻ ശ്രമിക്കുക എന്ന് പറയുന്നത്.